India England നാലാം ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 353 റൺസ് മറികടക്കാൻ ഇന്ത്യക്ക് ഇനിയും 134 റൺസ് കൂടി വേണം. നിലവിൽ 7 വിക്കറ്റ് നഷ്ടമായ ഇന്ത്യ 219 റൺസ് നേടിയിട്ടുണ്ട്. jaiswal ഇന്റെ 73 റൺസ് പ്രകടനമാണ് ഇന്ത്യയെ ഇത്രയെങ്കിലും സ്കോറിലെത്തിച്ചത്. രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ 30 റൺസ് നേടിയ ജുറേലും 17 റൺസ് നേടിയ കുൽദീപുമാണ് ക്രീസിൽ. ഇന്ത്യൻ ബാറ്റർമാർക്ക് വെല്ലുവിളി ഉയർത്തിയത് സ്പിന്നർ ഷോയബ് ബഷീറാണ്. 4 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഇനി ഇന്ന് നടന്ന ഒരു സ്ലെഡ്ജിങ്ങിന്റെ കാര്യത്തിലേക്ക് വരാം. ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുന്ന സമയത്താണ് സംഭവം. ബാറ്റിങ്ങിനെത്തിയത് ഷോയബ് ബഷീർ. ആ സമയം സില്ലി പോയിന്റിൽ ഫീൽഡ് ചെയ്തിരുന്നത് സർഫറാസ് ഖാൻ. സർഫറാസ് ഷോയബ് ബഷീറിനിട്ടടിച്ച ഡയലോഗാണ് പാളിപ്പോയത്. അവന് കളിക്കാനറിയാം, പക്ഷേ ഹിന്ദി മനസ്സിലാവില്ല എന്നായിരുന്നു സർഫറാസ് ഖാൻ ഷോയബ് ബഷീറിനെ കേൾപ്പിക്കാനെന്ന നിലയിൽ പറഞ്ഞത്. ഇത് കേട്ട ഷോയബ് തിരിച്ചടിച്ചു. എനിക്ക് ഹിന്ദി കുറച്ചൊക്കെ മനസ്സിലാവുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കമൻറ്റ്. പാകിസ്ഥാൻ വംശജനായ ഷോയബ് ബഷീറിന് ഹിന്ദി അറിയില്ല എന്നോർത്താണ് സർഫറാസ് ആ ഡയലോഗ് അടിച്ചത്. ഏതായാലും ആ ഡയലോഗ് വ്യക്തമായി സ്റ്റമ്പ് മൈക്ക് പിടിച്ചെടുത്തു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. സ്ലെഡ്ജിങ് എന്നത് ക്രിക്കറ്റിൽ പതിവാണെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ ചിലപ്പോഴേ സംഭവിക്കാറുള്ളൂ.